ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കബ്സ ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറേ കാലമായി കബ്സ തിന്നിട്ട്. കബ്സ ഇറങ്ങിയ ടൈമിലൊക്കെ ഇങ്ങനെ എന്നും കബ്സ. ഇപ്പം ഈ മന്തി വരുന്നോണ്ട്, മന്തി ആയതുകൊണ്ട് എല്ലാവരും ഇറങ്ങിയാൽ മന്തി ഉണ്ടാക്കി. ഇവിടെ മന്തി ഉണ്ടാക്കി ഉണ്ടാക്കി മന്തി നമുക്കിപ്പോൾ മതിയിക്കണം. അപ്പോൾ കബ്സ കുറേ കാലമായി ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അപ്പോൾ അതിൻ്റെ ഇതൊക്കെ മറന്നു നിൽക്കണം. ആദ്യമൊന്നും കബ്സേനി, കബ്സ ഇറങ്ങിയ ടൈമിലൊന്നും കബ്സേനി. അപ്പം ഇനി ഇന്ന് കബ്സ ഉണ്ടാക്കാവുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിക്കണ്. ചിക്കൻ വാങ്ങി, അരി വാങ്ങി, അതിക്കുള്ള സാധനമൊക്കെ വാങ്ങിക്കണം. അപ്പം നമ്മൾ എൻ്റെ രീതിയിലുള്ള കബ്സ എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കട്ടോ. ആദ്യമൊക്കെ ഫസ്റ്റ് ടൈമിൽ കബ്സയും മന്തിയൊക്കെ തിന്നണേ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങളൊരു അമ്മായി ഉണ്ട് അരീക്കോട്. ഈ തറവാടത്തെ അമ്മായിയല്ല, വേറൊരു അമ്മായി, ആയി ഞങ്ങളെ കാക്കു. അപ്പോൾ അരീക്കോട് അവിടെ പോകുമ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് ഇതൊക്കെ തിന്ന തിന്നൽ വിരുന്ന് പോകുമ്പോൾ. അങ്ങനെ തിന്നുമ്പോൾ ആ ടൈമിലൊന്നും ഇഷ്ടമല്ല എനിക്ക്. കാരണം വെള്ള കോഴി അതിലങ്ങനെ കിടക്കുക, ചോറ് അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ പിന്നെ പിന്നെയാണിത് അറേബ്യൻ ഡിഷ് ആയിങ്ങാണ്ട് പിന്നെ ഇങ്ങോട്ട് വന്ന് മന്തിയൊക്കെ ഇറങ്ങി തുടങ്ങിയത്. പിന്നെയാണ് നമുക്കതിൻ്റെ ടേസ്റ്റ് പിടിച്ചു തുടങ്ങിയത് കേട്ടോ. നമുക്ക് ഈ വെള്ളക്കോഴി കാണാൻ ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഇവിടെയൊക്കെ എപ്പോഴും പൊരിച്ചങ്ങാണ്ടാണ് ചിക്കൻ ഉണ്ടാക്കൽ. അങ്ങനെ തന്നെ ഇടലല്ല, ഒന്ന് ചെറുതായി ചൂടാക്കും കുറച്ച് മസാലകളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇവിടുത്തെ രീതിയിൽ എങ്ങനെ കബ്സ ഉണ്ടാക്കാൻ നോക്കാം. അതിനു വേണ്ടി നമ്മൾ ആ അരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരിക്കണം. മെയിനായിട്ട് ചിക്കൻ വേണമല്ലോ, ഇനി ചിക്കനൊക്കെ ഒന്ന് കേക്കി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി എടുത്തുക്കണം കേട്ടോ കുറച്ച്. ഇത് നമുക്ക് മിക്സ് ചെയ്തെങ്ങാണ്ട് കുറച്ച് ഉപ്പും കുറച്ച് സുർക്കിട്ട് ഈ ചിക്കൻ അങ്ങോട്ടേക്ക് മിക്സ് ചെയ്ത് നല്ലോണം ഇളക്കി കൊടുക്കാം.
മണ്ണെണ്ണ തുള്ളി പാർന്നാ മതി അവിടെ അല്ലേ?
ചട്ടി ചൂടാക്കാൻ വെച്ച് നമ്മളിവിടെ ചിക്കനൊക്കെ മസാല കൂട്ടി വെച്ചിരിക്കണം കേട്ടോ. ഓവറായി മസാല ഒന്നുമില്ല, പാകത്തെ മസാലയേ ഉള്ളൂ. ഇത് ചട്ടിക്ക് നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ, ഓവറായി വേകണ്ട. നമ്മൾ ചിക്കന് വെന്തോണ്ട് നിൽക്കണ്ടല്ലേ ഇതുവാ, അതിന് ഓരോ പീസ് പോയോണ്ട് നിൽക്കണ്ട്, കാണാതാവുണ്ട്. ആരെടുത്തോണ്ടോണ ആള് കള്ളം കൊണ്ടോണ്ടോ? ഏ അപ്പൊ ചിക്കൻ അടുപ്പത്തായോണ്ട് നിൽക്കുന്നുണ്ട്. ഇത് ഇനി നമുക്ക് ചോറ്റക്ക് എന്തൊക്കെ വേണ്ട വെക്കാം. മൂന്ന് വലിയ തക്കാളി എടുത്തിക്കണം കേട്ടോ. ഇത് നമുക്ക് നന്നായി ഒന്ന് അരച്ച് പേസ്റ്റ് പോലെ എടുക്കണം. പിന്നെ ചതവ് വേണം, പട്ടി, ഏലക്കും, ഗ്രാമ്പു, ചെറിയ ജീരകം, കുരുമുളക്, ഉണക്കനാരങ്ങ, ഇതൊക്കെ നമുക്ക് ആവശ്യമില്ല കേട്ടോ. പിന്നെ മാഗിക്കട്ട, കബ്സ മസാല, പിന്നെ കുരുമുളക് പൊടിയും പാടെ നമ്മൾ ഇതിൽ ഇടുന്നുണ്ട്.
അങ്ങനെ ഉള്ളിയും ഒക്കെ അവിടെ സെറ്റാക്കി വെച്ചിക്കണ്. ഇനി നമുക്ക് തുടങ്ങാം. നമ്മള് കുതിർന്ന അരി ഒന്ന് കെഗ്ഗി ഊറ്റി വെക്കണം. ഞാനിവിടെ അളവ് എടുത്തരണ ഈ പാട്ടയില് ഒരു പാട്ട അരിയാണ് എടുത്തേക്കണത്. അപ്പൊ ഈ പാ ഇതില് രണ്ട് പാട്ട വെള്ളം നമുക്ക് ആവശ്യമായി വരും. വെള്ളം ഞമ്മക്ക് ഇപ്പൊ തന്നെ ഇതിൽ അളന്നെടുത്തങ്ങാണ്ട് ഒന്ന് ചൂടാക്കി വെക്കണം. എന്നാൽ നമുക്ക് ആ നേരത്തെ ഒക്കെ ആയിക്കഴിഞ്ഞാൽ വെള്ളം പാർന്നാ ചൂടുവെള്ളം ആകുമ്പോ എളുപ്പമുണ്ടല്ലോ. മറ്റേ പച്ചവെള്ളം പാർന്നാ ടേസ്റ്റും കുറയും. അപ്പൊ നമുക്ക് വെള്ളം അടുപ്പത്ത് ചെന്ന് തിളപ്പിച്ചെടുക്കട്ടെ. അപ്പൊ നമ്മൾ വെള്ളം ചൂടാൻ വെച്ചിക്കണ്. ഇതിലേക്ക് നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കട്ടോ. ഉപ്പ് ഞാൻ അങ്ങനെ വെള്ളം തിളപ്പിച്ചാണെങ്കിൽ അപ്പൊ തന്നെ ഇട്ട് കൊടുക്കും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് പിന്നെ ലേസായിട്ട് ഇട്ടാ പോരെ. ചിക്കൻ ഇവിടെ ആയോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഓൾമോസ്റ്റ് എല്ലാം സെറ്റായി. ചിക്കന്റെ പരിപാടി. ഇനി നമുക്ക് ചോറ് വെക്കാനുള്ളതിലേക്ക് പോവാം. ഇന്ന് ചോറ് വെക്കുമ്പോ ഇത് ഇവിടെ അല്ല കേട്ടോ, വലിയ ഇവിടെ അല്ല. ഓന് ഇന്നലെ നാത്തൂമാരൊക്കെ വന്നീനി. അപ്പൊ ഓനപ്പം ഉപ്പടത്തെ ചെറിയ നാത്തൂന്റെ പെരേക്ക് പോയിക്കാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം വരുള്ളൂ. അപ്പൊ ഓന്റെ കുറവുണ്ട് ഇവിടെ. അങ്ങനെ നമ്മള് കുക്കർ വെച്ചിക്കണ്. വലിയ കുക്കറാണ്, പത്തിന്റെ കുക്കറാണ് തോന്നുന്നു. അത് വെച്ചു. നമ്മള് സൺഫ്ലവർ ഓയിൽ കുറച്ച് പാർന്ന് കൊടുക്കട്ടോ. അപ്പൊ എണ്ണ നല്ലോണം ചൂടായി. അതിക്ക് ഞമ്മക്ക് ചെറിയ ജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു, ഈ ഇല, കുരുമുളക് ഒക്കെ ഇട്ട് കൊടുക്കട്ടോ. ഇതൊന്നട് മൂത്ത് വന്നിട്ട് വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. ഹെൽപ്പർമാന് വേണം കേട്ടോ, ഹെൽപ്പർമാൻ. ആ വെല്ലുള്ളി എടുത്താ, വെല്ലുള്ളി. ഇനി അടുത്ത നമ്മളെന്താ ഇടടാ? വെല്ലുള്ളി അല്ലേ? ഒക്കെ ഇടണ്ട, ആ ഉള്ളി മാത്രം. അങ്ങനെ ഉള്ളി രണ്ട് രണ്ട് വെല്ലുള്ളി ആയിട്ട് എടുത്തേക്കണേ. അത് രണ്ടും ഇതേപോലെ അരിഞ്ഞ് നമ്മളതിൽ ഇട്ട് കൊടുത്ത് ഫസ്റ്റ് ഇതൊന്ന് വഴണ്ട് വന്നിട്ട് നമുക്ക് ചതവും ഈ കരിയേപ്പിൻ്റെ ഇലയും മുളകൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഉള്ളി ഒന്ന് വഴണ്ടാ വേഗം വഴണ്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ നമ്മളെ വെള്ളം തിളച്ചോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ആവുമ്പോത്തിന് അത് റെഡി ആയിക്കോളും.
കരിവേപ്പിൻ്റെ ഇലൊക്കെ ഇട്ടോ? പൂരൊന്നും വേണ്ട. നമ്മളെ പെരിയിൽ അത്യാവശ്യം കരിവേപ്പിൻ്റെ ഇല എല്ലാം തന്നെ കുറച്ച് തോന ഇട്ട് കൊടുക്കലേടാ. ആ കോലൊടുക്കണ ഇട്ടോ, കോലൊടുക്കനുണ്ട് കേട്ടോ. അങ്ങനെ ഇട്ടോ, ഫുള്ള് ഇട്ടോ. കരിവേപ്പിൻ്റെ ഇല അധികം ആൾക്കാരും ഇടലില്ല ഇക്കാരം, ഇവിടെ ഇടലുണ്ട്. പച്ചമുളക് കൂട്ടള. മൂന്ന് അത്യാവശ്യം വലിയ മുളക് എടുത്തേക്കണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒക്കെ ഇട്. എനിക്ക് ഇഷ്ടാണ് കബ്സ. കബ്സ ഇഷ്ട? കബ്സ മന്തിയാ ഇഷ്ടം? പറഞ്ഞോക്ക്. മന്തിയോ? അത് തിന്നജ്. ഇതിലെ തീറ്റക്ക് വളരെ പുറകിലാട്ടോ. ബേക്കറി മുട്ടായി അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ എളുപ്പമുണ്ട്. ഉള്ളി നല്ലോണം വഴണ്ടിക്കണം. അപ്പൊ ഞമ്മക്കിനി ചതവുണ്ട്. ഉം ഈ ചതവൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി എന്താ വിരോധിക്ക് ഇടാന്? ഏ
ഇനിയെന്താ?
തക്കാളി പേസ്റ്റ്. അപ്പൊ ഇതൊന്ന് വഴണ്ടിട്ട് ഞമ്മള് ഈ തക്കാളിന്റെ പേസ്റ്റും പാടൊന്ന് പാരുക കേട്ടോ. നേരത്തെ നമ്മൾ ചിക്കൻ പൊരിച്ച ലേശം എണ്ണ ബാക്കിയുണ്ട്, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ചതവൊക്കെ നല്ലോണം മൂത്തിട്ട് നമുക്ക് തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം അല്ലേടാ. തക്കാളി പേസ്റ്റ് പാരാ കേട്ടോ. മൂന്ന് അത്യാവശ്യം വലിയ തക്കാളി നമ്മൾ എടുത്തു ഞാനൊക്കെ പറഞ്ഞു. എല്ലാരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കല്. നമ്മള് ഇവിടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക. ഇത് ഇനി ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പൊടിയാളും കാര്യമൊക്കെ ഇട്ട് കൊടുക്കാം.
അങ്ങനെ തക്കാളി നല്ലോണം സെറ്റായി വന്നിക്കണ്. ഇതിലേക്ക് ഞമ്മക്കുണ്ടല്ലോ ഞാൻ കുറച്ച് മസാല ഇവിടെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇതും പാടെ ഇട്ട് കൊടുക്കാം. അതൊക്കെ വേണ്ടവർക്ക് ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് ആ ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ. ഇനി ഇതിലേക്ക് കബ്സ മസാല കുറച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമ്മളെ കയ്യിൽ പിന്നുള്ളത് ഒരു മാഗി കട്ടിയുള്ളൂ കേട്ടോ. അപ്പൊ ഇത് വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നല്ലതേനു. ഒരു കിലോ അരി നമ്മൾ എടുത്തീനത്. മാഗി കട്ടി ഇട്ട് കൊടുക്കാം. നല്ലോണം സെറ്റായി വരട്ടെ. എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് തിളച്ച് വരും കേട്ടോ. അതാണ് നമ്മളെ പാകം. അപ്പൊ നമുക്ക് ഇതിക്ക് ഇനി ചിക്കൻ അത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കേട്ടോ. നമ്മളെ മസാല ഒക്കെ അടിപൊളിയായി സെറ്റ് ആയിക്കണേ. ഇതീ ഇതിലേക്ക് നമ്മള് പൊരിച്ച് വെച്ച ചിക്കനില്ലേ ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രസമല്ലേ കാണാനേ? ഏ ഞമ്മക്ക് ഇതിലേക്ക് ഇനി തിളച്ച വെള്ളം പാർന്ന് കൊടുക്കാം കേട്ടോ. നമ്മള് തിളച്ച വെള്ളം ഇവിടെ ഉണ്ട്. തിളപ്പിച്ച വെള്ളം നമുക്ക് പാർന്ന് കൊടുക്കാം കേട്ടോ. നല്ല ചൂടാ. നല്ലോണം തിളച്ച് വരട്ടെ. ഉപ്പുണ്ടോ നോക്കട്ടെ. ഇതിൻ്റെ ഇടയില് നമ്മള് ചിക്കനിൽ ഉപ്പിട്ടിക്കണ്, വെള്ളത്തിൽ ഉപ്പിട്ടിക്കണ്. അപ്പൊ ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് നമ്മള് ഇതിലിപ്പോ ഉപ്പ് കറക്റ്റാണ്. ഇനി വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഉണക്കനാരങ്ങ ഉണ്ടെങ്കിൽ കേട്ടോ, അത് ഇടാൻ മറന്നിനി, അത് ഇട്ട് കൊടുക്കാം. അപ്പൊ ഉമ്മ ഇവിടെ അടുക്കളയ്ക്ക് എത്തിക്കണം. ഉമ്മ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്.
നിസ്കരിച്ചാൻ നിൽക്കുകയാണ്.
ഉം അപ്പൊ നിങ്ങക്ക് മന്തിയാണോ കബ്സയാണോ ബിരിയാണിയാണോ ഇഷ്ടം?
ഇച്ചിരി മന്തി.
മന്തി. മന്തി തുടങ്ങിയെന്ന് ഇഷ്ടല്ലേ ഇനി പിന്നെ പിന്നെ തിന്ന് തിന്ന് ഇഷ്ടായി.
കുറച്ച് തിന്ന് തിന്ന് ഇഷ്ടമായി.
അതാണ് കബ്സ ഇനി ആദ്യം ഇഷ്ടല്ലേ?
ഉം.
അന്ന് കബ്സ ഇറങ്ങിയത്.
പിന്നെ ഇപ്പൊ ഓക്ക് എല്ലാം വെക്കാൻ അറിയോണ്ട് ഞാൻ പിന്നെ അടുപ്പത്തേക്കൊന്നും വരൂല.
ആ അറിയണോണ്ട് ആ വരൂല.
അടുപ്പത്തേക്ക് വരാൻ മടിയാ.
ഇങ്ങനെ നടക്കും അതിലും ഇതിലും.
ഏ അടുപ്പത്തേക്കന്നെ മടി, മിറ്റടിച്ചോളൂ.
മിറ്റ അടി ഇനി വേറെ ആരോടെങ്കിലും അടിച്ചു വരാനുണ്ടെങ്കിൽ പറഞ്ഞാ മതി.
കാര്യവേദന ആയതുകൊണ്ട് മിറ്റടിച്ചാനും പോണില്ല ഇപ്പൊ.
ആ അത് മിറ്റടിച്ച് ഞാൻ പറഞ്ഞ ചില്ലറ അടിയല്ല, നേരെ വെളുത്താലുണ്ട് ഇറങ്ങും. എന്നിട്ട് ആ റോട്ടിൽ കൂടെ പോണോരോടും അതിന്റെ അപ്പുറത്ത് കൂടെ പോണോലൊക്കെ വിളിച്ച് വരുത്തി വർത്താനം ഇതൊക്കെ പറഞ്ഞാണ്ട് നേരം കുറേ ആവും. അപ്പൊ അങ്ങനെ നിന്നോണ്ടാണ് ഇപ്പൊ ഇന്ന് വേരിക്കോസിന്റെ വേദനയും കാര്യമൊക്കെ വന്നത് എന്നാ പറയണത്. അപ്പൊ അതിനൊക്കെ പറ്റാതായില്ലേ.
ഇപ്പൊ രാവിലെ കുളി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് കുത്തിട്ടാ പണിക്കൊന്നും വരുന്നില്ല, പണി നിർത്താൻ പറ്റില്ല.
ഉം ഉം അപ്പൊ ഉമ്മാക്ക് നമ്മക്ക് വെച്ചിട്ട് കൊടുക്ക, അങ്ങനെ ഉണ്ട് ചോദിച്ചാ എന്തുണ്ടാക്കിയാലും രസമുണ്ട് എന്നേ പറയുള്ളൂ. രമ.
ആ എന്തുണ്ടാ സമ്മതി വെച്ചാൽ രസാ.
ഉം അതുകൊണ്ട് നമുക്ക് എന്ത് ഉണ്ടാക്കിയ കൊളായാലും ഇത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കൊടുക്കാം. അപ്പൊ നമ്മളെ വെള്ളം തിളച്ച് വരുന്നുണ്ട്.
അങ്ങനെ നമ്മളെ പഠിച്ചോളേ.
ഒക്കെ പഠിച്ചിക്കണ്,
ഒക്കെ കുറ്റം പറഞ്ഞാലെങ്ങനെ നടക്കൂലോ.
ഒക്കെ പഠിച്ചിക്കണ്. അപ്പൊ അന്ന് ഉടനെ ഉമ്മാക്ക് ഇനിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം, നല്ല ടേസ്റ്റ് ഇനി. ഇപ്പൊ പിന്നെ ഞാൻ ഉണ്ടാക്കി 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 ഇമ്മ അടുപ്പത്തേക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാക്കാനേ. അന്ന് ബിരിയാണി നെയ്ച്ചോറല്ലേ, അന്ന് അതൊക്കെ ഉണ്ടാക്കാൻ നല്ല രസേനി കേട്ടോ. അപ്പൊ ഞമ്മൾ ഉണ്ടാക്കി പഠിച്ചുകൊണ്ട് അപ്പൊ കുഴപ്പമില്ല. മറ്റേ ഉമ്മാരൊക്കെ ഉണ്ടാക്കുമ്പോ നല്ല ടേസ്റ്റ് അല്ലേ അന്നൊക്കെ. അപ്പൊ നമ്മള് ഭർത്താനത്തിന്റെ ഇടയിൽ ഇവിടെ വെള്ളം തളിച്ചു വന്നിക്കണ്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇടാനായപ്പോ നമ്മളെ ചെക്കൻ വണ്ടി നിക്കണ കേട്ടോ, ഇച്ച് തരുന്നില്ല. അപ്പൊ ഓന് അയിക്ക് അരി ഇടുകയാണ്. വെള്ളം നല്ലോണം തിളച്ചു. ആ ഇതാനേ ഉം വേണ്ട വേണ്ട പറഞ്ഞ.
ഇന്ത്യോ
അങ്ങനെ നമ്മൾ അരിയൊക്കെ ഇട്ടൊക്കെ സെറ്റായി. ഇനി നമുക്ക് ഈ കുക്കറ് ഒന്ന് മൂടി വെക്കാം. ഇത് ഒരു ഒരു വിസിലടിച്ചിട്ട് നമുക്ക് ഓഫ് ആക്കാം കേട്ടോ കുക്കറ്. അങ്ങനെ നമ്മൾ കുക്കറൊക്കെ അടച്ച് വെച്ചു. കുക്കറ് കറക്റ്റ് ഒരു വിസിലടിച്ചപ്പോൾ നമ്മൾ ഓഫാക്കിട്ടോ. അപ്പോൾ അത്യാവശ്യം തുറന്നു നോക്കാം നമുക്ക്. വേണ്ട, നല്ലോ വെന്ത് പാകത്തിന് വെന്ത് ഇങ്ങനെ ചോറൊക്കെ നല്ല വിട്ട് വിട്ട് വന്നു കേട്ടോ. കുക്കറിൽ വെച്ചിട്ട് നമുക്ക് ഒട്ടിയിട്ടൊന്നുമില്ല. അടിപൊളിയായി കിട്ടി നമുക്ക് കബ്സ. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിയേ. ഞാൻ എല്ലാവർക്കും കുറച്ച് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും തിന്നുള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല രീതിക്ക് തന്നെ കബ്സ നമുക്ക് കിട്ടിക്കണം കേട്ടോ. ചോറിപ്പം ആയിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ ചേമ്പത്ത് ഉണ്ടാക്കി വെച്ചിരുന്നു. ഇപ്പൊ ചേമ്പ് വിത്തോ വിത്തല്ലപ്പ പുഴുങ്ങിയത് പാൽച്ചേമ്പ്, വലിയ ചേമ്പ്,
ചേമ്പത്ത് പുഴുങ്ങിയത്, അതും പാൽച്ചേമ്പ്. അത് വല്ലാത്ത ജാതി ചേമ്പിത്താ.
നല്ല രസാല്ലേ.
ഉം.
ചേമ്പത്ത് വെച്ചാൽ അമ്മ എന്നാ മക്കളെ കൂത്താറുന്നത് ചേമ്പത്താ.
ആ അങ്ങനെ എന്തൊക്കെ കടങ്ക കടങ്കഥ പഴഞ്ചൊല്ല് എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പണ്ടത്തെ ആൾക്കാരെ മിക്ക ഭക്ഷണം അതൊക്കെയാണ് അല്ലേ? ചേമ്പും കപ്പയും ചക്കരക്കിഴങ്ങും ഉപ്പാക്കൊക്കെ ഭയങ്കര ഇഷ്ടം.
അതാണ്.
കൊടുത്തു കുട്ടി.
അപ്പം ചക്കരക്കിഴങ്ങും ഇങ്ങനത്തെ കാര്യം കൊണ്ടുവരും പുഴുങ്ങി തിന്നാൻ. ബാക്കി ഇത് എനിക്ക് വേണോ? ഇത് തിന്നോക്കിയാ നല്ല രസാബാ.
അങ്ങോട്ട് കൊണ്ടേക്കന്നാ, അങ്ങോട്ട് കൊണ്ടേക്കുന്ന ബാ വരും.
കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ സാ എന്താ സാലഡും കാര്യങ്ങളും ഉണ്ടാക്കുക കേട്ടോ. തൈരാണ് മന്തി ഉണ്ടാക്കിയാലും കബ്സ ഉണ്ടാക്കിയാലും നമ്മളിവിടെ ഉണ്ടാക്കല്. തൈര് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിക്കുള്ള മറ്റേ ചട്ടിനില്ലേ, അത് ഉണ്ടാക്കലില്ല പൊതുവെ. പിന്നെ കുറേ ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക എന്നല്ലാതെ. ഇപ്പം ഞാൻ ഇവിടെ മയോണൈസും പിന്നെ തൈരുമാണ് ഉണ്ടാക്കണത്. തൈര് ഉണ്ടാക്കി വെച്ചേക്കണ്. തൈര് ഉണ്ടാക്കി. മയോണൈസിന് ഇവിടെ നമ്മൾ കേങ്ങും കൊണ്ടാട്ടെന്ന് ഉണ്ടാക്കണേ. എല്ലാ പ്രാവശ്യവും ഓയിൽ വാർന്നു അങ്ങനെയൊക്കെ ഉണ്ടാക്കൽ. നമ്മൾ ഇതേ രീതിയിലും ഉണ്ടാക്കും. അപ്പോൾ ഇതിലേക്ക് രണ്ട് മുട്ട വാർന്നു കേട്ടോ. മഞ്ഞ നമ്മളിടും. രണ്ടിൽ വെളുത്തുള്ളി കുറച്ച് ഉപ്പും തുള്ളി സുർക്കയും പാർന്നത് അടിച്ചെടുത്തിട്ട് പിന്നെ ഒന്ന് സെറ്റായിട്ട് നമ്മൾ കേങ്ങ് നന്നായി ഉടച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. ഇങ്ങനെ മയോണൈസ് ഉണ്ടാക്കി വെക്കട്ടെ. മയോണൈസ് അടിച്ചെടുത്തിട്ടോ നല്ല രീതിയിൽ കിട്ടിയിരിക്കണ്. നമ്മൾ മുട്ടേൻ്റെ മഞ്ഞ ചേർക്കണോണ്ട് തന്നെ മഞ്ഞ നിറം ഉണ്ടാവും ഇതിന്. അതൊന്നും വിഷയമില്ല, നമുക്ക് തിന്നാൻ തന്നെയല്ലേ. അപ്പോൾ നല്ല കട്ടില്ല മയോണൈസും റെഡിയായി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കബ്സ. നല്ല രീതിക്ക് നല്ല സൂപ്പറായി കിട്ടിക്കണ്. അപ്പോൾ എല്ലാവർക്കും കൂടെ പ്ലേറ്റൊക്കെ ഇങ്ങനെ വെച്ചിരിക്കണ് ചോറ് വിളമ്പാല്ലത്. എല്ലാവരും ചോറ് തിന്നട്ടെ കേട്ടോ. നമ്മൾ ചിക്കൻ പൊരിച്ച് ഒന്ന് ചൂടാക്കി വെച്ചോണ്ട് തന്നെ അങ്ങനെ ഉടഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഇതിലും മന്തിയിലൊക്കെ മന്തിയിലും കബ്സയിലൊക്കെ ചിക്കൻ ഇട്ടെന്താ കുഴപ്പമെന്ന് വെച്ചാൽ ചിക്കൻ എങ്ങനെ തിരഞ്ഞാലും കിട്ടൂല കേട്ടോ. ഒക്കെ ഇല്ലാത്ത പോലെ തോന്നും നമുക്ക്. എത്ര ചിക്കൻ ഇട്ടാലും ചോറിൽ നമുക്ക് കാണൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ. എല്ലാവരും ഭക്ഷണം കഴിക്കണോ ഇരിക്കണോ ഒന്നും ഓലെ അഭിപ്രായമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒക്കെ ചോറും തിന്നുങ്ങാണ്ട് കടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു എന്തെങ്കിലും ഒരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.